നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
panjal പൈങ്കുളം വാഴാലിക്കാവ് വേലയുടെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം നടന്നു. വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ വ്യക്തികളെ പരിപാടിയിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. പൈങ്കുളം വാഴാലിക്കാവ് വേലയോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഡോക്ടർ സതീഷ് പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്തു. KM trust chairman Suresh Namboodiripad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൊണ്ടയിൽ രാമൻ നായർ വെളിച്ചപ്പാട് പുരസ്കാരം തോൽപ്പാവക്കൂത്ത് കലാകാരൻ വിശ്വനാഥ പുലവർക്ക് ചടങ്ങിൽ വെച്ച് സമർപ്പിച്ചു. ഈ വർഷം വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവർക്ക് വാഴാലിക്കാവ് ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി. കലാമണ്ഡലം സൗഗന്ധികം പുരസ്കാരം നേടിയ കലാമണ്ഡലം ജ്യോതി, സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയികളായ ലക്ഷ്മി സുരേഷ്, മേഘ്ന സുനിൽ, അഭിരാമി ചാക്യാർ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി റാങ്ക് നേടിയ പ്രീതിക സുരേഷ്, പ്രവിത, കേരള ക്രിക്കറ്റ് ടീം സെലക്ഷൻ നേടിയ കീർത്തി ദാമോദരൻ, MBBS merit നേടിയ അനിഷ മാധവൻ, റിപ്പബ്ലിക് പരേഡിൽ രാഷ്ട്രപതിക്ക് സല്യൂട്ട് നൽകിയ നന്ദന ജയനായർ എന്നിവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. വാഴാലിക്കാവ് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ സെക്രട്ടറി കൃഷ്ണകുമാർ, പ്രസിഡന്റ് VT Muraleedharan, മറ്റ് കമ്മിറ്റി അംഗങ്ങളായ വിജയനാരായണൻ, രമേഷ് കുമാർ, ശിവകുമാർ ഷിബു, വിജയൻ കുന്നത്ത്, ദിനകരൻ, സുരേഷ് കാളിയത്ത്, ബാലൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.